എൻ്റെ ദൈവമേ,
നെഗറ്റീവ് അടിച്ചു.
എൻ്റെ ചോദ്യങ്ങളൊക്കെ ഇത്തിരി വൃത്തികെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ദേഷ്യം കയറുമ്പോൾ ഗുരുദേവൻ്റെ പടം കാണും, എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കും. ഒരു ചുരുങ്ങിയതൊരു 10-22 പ്രാവശ്യമെങ്കിലും എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. വിസർജനത്തിന് പോയ സമയത്ത് ഞാനാണ് ഗണപതിയെ വലിയ ഗണപതി വിഗ്രഹമാണല്ലോ കൊണ്ടുപോയി വിസർജിക്കുന്ന സമയമായപ്പോൾ എല്ലാവരും ബാക്കിലേക്ക് മാറി. ഞാൻ വളരെ സന്തോഷത്തോടെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ട് വിസർജനമൊക്കെ നടത്തി തിരിച്ചു വന്നു. അപ്പം നമ്മുടെ അടുത്തുള്ള ബിൽഡിങ്ങിൽ തൊട്ടടുത്ത നെയ്ബർ വന്നു ചോദിച്ചു, എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചു, എന്ത് പറ്റി? നിങ്ങൾ വിസർജനത്തിൻ്റെ സമയമായപ്പോൾ ബാക്കിലേക്ക് മാറേണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ വെള്ളത്തിൻ്റെ കൂടെ പോയാൽ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഇനി നിങ്ങൾക്ക് കഷ്ടകാലം അങ്ങോട്ടെന്ന് പറഞ്ഞു. ഗുരുദേവനെ വിശ്വാസമില്ലേന്ന് ചോദിച്ചു. എനിക്ക് ആ പുള്ളീനെ വലിയ വിശ്വാസമില്ല, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കയറി വന്നത്. നിങ്ങളുടെ കുടുംബത്തിന് ഗുരുദേവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ധർമ്മപത്നിയാണ്, ഇവരുടെ കുടുംബത്തിലിങ്ങനെ ഗുരുദേവൻ വന്നിട്ടുണ്ട്, അവരുടെ മുത്തശ്ശിയെ ഗുരുദേവൻ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്. അതിനകത്ത് അവസാനം ചെന്നെത്തിയത് ഒരു ശിവൻ്റെ ശിവക്ഷേത്രത്തിലെ ഒരു പാവം ഒരു പൂജാരീനെയാണ്. വളരെ ചെറിയൊരു പണ്ഡിറ്റാണ്, ചെറുപ്പക്കാരനാണ്. തട്ട് എൻ്റെ കയ്യിൽ തന്നു പുള്ളി അകത്തേക്ക് കയറിപ്പോയി. അപ്പം അന്നത്തെ രീതിയിൽ തട്ടൊക്കെ കൈ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ നിമിത്തമാണ്, വീണ്ടും ഐശ്വര്യമാണ് അത് ശിവഭഗവാന്റെ മുന്നിൽ.
അബാക്കിലേക്ക് വീണ്ടും തസ്മൈ ഗുരുജി എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. സ്വാഗതം ഗുരുജി.
നമസ്തേ.
ഗുരുജി, ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവനിലൂടെ ഇന്ന് ലോകത്തിന് കിട്ടിയിട്ടുള്ള വലിയ ഒരു ആത്മീയ ഊർജമുണ്ട്, ഒരു ആത്മീയ പാരമ്പര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അങ്ങ് ഗുരുദേവനെ പിന്തുടരുന്ന, ഗുരുദേവനെ അറിഞ്ഞ ഒരാളാണ്. എങ്ങനെയാണ് അങ്ങ് ഗുരുദേവനിലേക്ക് എത്തിയത്?
ഞാൻ ഗുരുദേവനിലേക്ക് എത്തണമെന്ന് ഓർത്ത് എത്തിയ ആളല്ല. എനിക്ക് ഗുരുദേവനിലൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. ഒരു ബാക്കിലൊരു സ്റ്റോറി ഉണ്ട്, അത് ഞാൻ പിന്നീട് അറിഞ്ഞതാണ്. അത് നമുക്ക് പിന്നീട് തന്നെ പറയാം. ഗുരുദേവനിലേക്ക് എത്തിയത് എന്ന് പറഞ്ഞൊരു നിമിത്തം പോലെ എത്തിയതെന്ന് പറയാം. എൻ്റെ ധർമ്മപത്നി ഗുരുദേവൻ്റെ കുടുംബവുമായിട്ട് വളരെ അടുത്തതാണ്. അപ്പോൾ അവർ വളരെ ചെറുപ്പം മുതലേ ഗുരുദേവൻ്റെ മുന്നിൽ വച്ച് പേന പൂജിച്ചിട്ട് വച്ചേ അത് ഉപയോഗിച്ച് എഴുതുമായിരുന്നു. അപ്പം അത്രമാത്രം ഗുരുഭക്തിയിൽ ജീവിച്ച ഒരു കുടുംബമായിരുന്നു എൻ്റെ ധർമ്മപത്നിയുടെ ഫാമിലി. അപ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ വേണ്ടി ആ വീട്ടിൽ ചെല്ലുമ്പോൾ, വിവാഹിതനാവുന്ന സമയം മുതൽ അവിടെ കാണുന്ന എപ്പോഴും ഗുരുദേവൻ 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 ഇത് തന്നെയുള്ളൂ. എൻ്റെ മനസ്സിൽ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മൾ കാണുന്നത് എന്താ, ഇവിടെ നിന്ന് തൊട്ട് ഏതിൽ പോയാലും ഓരോ മൂലയ്ക്ക് ഗുരുദേവൻ്റെ ഒരു സിമെൻറ്റ് പ്രതിമയുണ്ടാവും. സിമെൻറ്റ് നാണമെന്ന് നമുക്ക് വേണം പറയാം. നോർമലി എല്ലാവരും പറഞ്ഞു സിമെൻറ്റ് നാണുവിന് എല്ലായിടത്തും ഇങ്ങനെ കാണാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവനിൽ ഒരു വിശ്വാസവും എനിക്കുണ്ടായിരുന്നില്ല. എന്തോ ഒരു നമ്മുടെ പാർട്ടിക്കാർ പറയുന്നത് പോലെ എന്തൊക്കെയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി അത്രേ ഉള്ളൂ, അല്ലാണ്ട് അത്രേ ഉള്ളൂ.
ഒരു നവോത്ഥാന നായകൻ.
ആ വാക്ക് ഞാൻ ഉപയോഗിക്കാത്തത് ശരിക്കും ഇന്ന് എനിക്കത് പറയുമ്പോൾ വിഷമമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഗുരുദേവനിൽ തീരെ വിശ്വാസമില്ല, ഗുരുദേവനെ പറ്റി അറിയില്ല, ഗുരുദേവൻ ആരാണെന്ന് അറിയാനും ആഗ്രഹമില്ല. കാരണം ഇന്നത്തെ സമൂഹം എങ്ങനെ ജീവിക്കുന്നു അതുപോലെ ഞാൻ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ആ സമയത്ത്.
പിന്നീട് വിവാഹ ജീവിതം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമല്ലോ. പ്രതിസന്ധി വരുമ്പോൾ ഒക്കെ എൻ്റെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഗുരുദേവൻ്റെ പടം ഇരിക്കുക. എൻ്റെ ധർമ്മപത്നിയുടെ ഇഷ്ട ഗുരു അല്ലെങ്കിൽ ഇഷ്ട ദൈവം എന്ന് പറഞ്ഞ ഗുരുദേവനാണ്. അപ്പം ദേഷ്യം കയറുമ്പോൾ ഗുരുദേവൻ്റെ പടം കാണും, എടുത്തെറിഞ്ഞ് പൊട്ടിക്കും. ഇപ്പോൾ ചുരുങ്ങിയതൊരു 10-22 പ്രാവശ്യമെങ്കിലും എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ തന്നെ അത് തിരിച്ച് ഫ്രെയിം ചെയ്ത് അവിടെ വയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഗുരുദേവനിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ എനിക്ക് എപ്പോഴും ഉയർച്ചയും താഴ്ചയും ഉണ്ടാവും. സാമ്പത്തികമായിട്ട് അങ്ങ് ഉയരണമെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് അങ്ങോട്ട് ഉയർന്നു പോകും. ഉയർന്നു പോകുമ്പോൾ അഹങ്കാരം തന്നെ വന്നോളും, നമ്മൾ അന്വേഷിക്കുകയൊന്നും വേണ്ട. അഹങ്കാരം വരുന്ന സമയത്ത് ഒരൊറ്റ അടി കിട്ടും, അപ്പോൾ കീപ്പോട്ട് പോയിക്കോളും. കീപ്പോട്ട് പോകുമ്പോൾ വീണ്ടും നമ്മൾ ഭക്തി മാർഗത്തിൽ പോകും. ഇങ്ങനൊരു 3-4 പ്രാവശ്യം ഉയർച്ചയും താഴ്ചയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള ഭക്തി മാർഗങ്ങളായിരുന്നു. അതിനകത്ത് അവസാനം ചെന്നെത്തിയത് ഒരു ശിവൻ്റെ ശിവക്ഷേത്രത്തിലെ ഒരു പാവം ഒരു പൂജാരീനെയാണ്. വളരെ ചെറിയൊരു പണ്ഡിറ്റാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് ഒരു പ്രത്യേകതരം ഹോമത്തിൻ്റെ പേര് പറഞ്ഞു, ഒരു 4 ദിവസത്തെ ഹോമം നടത്താമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പ്രതിവിധി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ ധർമ്മപത്നി ഒരുമിച്ചാണ് ആ ക്ഷേത്രത്തിൽ പോണത്. അപ്പം ഞങ്ങളെ കണ്ടാലൊന്നും വലിയ പ്രായമൊന്നും തോന്നില്ല, കാരണം ക്ലീൻ ഷേവായിട്ടുള്ളൊരു യോയോ പയ്യൻ. പൂജാരി നോക്കുമ്പോൾ നല്ല വണ്ടിയിൽ വന്നേക്കണം, അത്യാവശ്യം സാമ്പത്തികമുള്ള പയ്യനാണ്, കുഴപ്പമില്ല. നിങ്ങൾക്ക് കുട്ടികൾ? ഞാൻ പറയും കുട്ടികളൊന്നുമില്ല. അപ്പോൾ അവരുടെ ധാരണ ഇല്ല എന്ന് പറയുമ്പോൾ കുട്ടികളുണ്ടാവില്ല ആയിട്ടാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഏകദേശം കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ കുട്ടികളൊക്കെ വേണ്ടാന്ന് വിചാരിച്ച് ജീവിക്കുന്ന സമയമാണ്. അങ്ങനെ ചിന്തിക്കാനൊരു കാരണം, ഒരു കുട്ടി ഇപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ കാര്യമുള്ളത്? എൻ്റെ ചോദ്യങ്ങളൊക്കെ ഇത്തിരി വൃത്തികെട്ട ചോദ്യങ്ങളാണ്, ആർക്കും വലിയ ലോജിക്കലി വലിയ ഡൈജസ്റ്റ് ചെയ്യൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം ആരും പറഞ്ഞു തരാനുമില്ല. അപ്പോൾ പണ്ഡിറ്റ് പറഞ്ഞു, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് മാറ്റം ഉണ്ടാവുന്നത്? ഒരു നല്ലൊരു കുട്ടിയൊക്കെ ഉണ്ടാവും. ഇവിടെ കുട്ടി വേണ്ട, കുട്ടിക്കല്ല പ്രശ്നം. എനിക്ക് ഉയർച്ചയും താഴ്ചയും താങ്ങാൻ പറ്റില്ല. ഒന്നുകിൽ ഉയർന്നു പോകണം, അല്ലെങ്കിൽ താഴ്ന്നു പോകണം. താഴ്ന്നു പോയി കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ നമുക്ക് ജീവിക്കാം. ഈ ഉയർച്ചയും താഴ്ചയും ഒരു സുഖമില്ല. ഒരു ഗ്രാഫ് ഇങ്ങനെ പിടിച്ച് നമ്മൾ പോകുമ്പോൾ ഒരു കാരണമില്ലാണ്ട് കീപ്പോട്ട് പോകണം എന്തിനു വേണ്ടിയിട്ട്? അപ്പോൾ ഈ ചുറ്റും നടക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി നമ്മളെ ബാധിക്കും. ഞാൻ വർക്ക് ചെയ്യണമെന്ന് ഫിലിം ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ ഫിലിം എന്ന് പറഞ്ഞാൽ ഒരു ചാകരയാണ്. ഒരു സമയത്തൊന്ന് കിട്ടി പിന്നെ കുറേ കാലം ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് മൾട്ടിപ്പിൾ ആക്ടിവിറ്റി ഉണ്ട്, സ്റ്റുഡിയോ ഉണ്ട്, അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതാനറിയാം. അപ്പോൾ എനിക്ക് എങ്ങനെയാണെങ്കിലും പണിയില്ലാത്ത സമയമില്ല. സോ ഞാൻ തിരക്ക് തന്നെയാണ്. പക്ഷെ എങ്കിലും പല കാരണങ്ങളുണ്ട് സാമ്പത്തികമായിട്ട് താഴ്ന്നു വെച്ചാൽ നന്നായിട്ട് താഴെ പോകും. ഒരു ലിവിങ് എക്സ്പെൻസ് എന്ന് വെച്ചാൽ ഒരു മന്ത്ലി ഔട്ട് ഗോയിങ് ഒരു ഹെവി എക്സ്പെൻസാണ്. പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നും. അത്രമാത്രം എമൗണ്ട് ഓരോ മാസവും ഔട്ട് ഗോയിങ് നമ്മൾ വിചാരിക്കും ഒരു 1.5 2 ഒക്കെ ഉള്ളൂ, അല്ല, ഇത്തിരി കൂടുതലുണ്ടാകും. നമ്മുടെ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ജീവിതമായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഔട്ട് ഗോയിങ് വരുന്നതാണ്. പഴയ ബാക്ക്ലോഗ് ആവാം, EMIs ആവാം, പലതും ആവാം.
അപ്പം ഈ താഴ്ചകളിലൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലും. നമുക്കറിയില്ല എങ്ങനെയാണ് ചെല്ലണ്ടേന്ന്. പോവുക, പൂജ നടത്തുക, വഴിപാട് നടത്തുക, ഹോമം നടത്തുക, കുറച്ച് എന്തെങ്കിലും ചരടോ വള്ളിയൊക്കെ കിട്ടി അതൊക്കെ മേടിച്ച് കിട്ടുക, പോരുക. അപ്പം എന്തെങ്കിലും അനക്കം വരും. അനങ്ങി തുടങ്ങിയ പിന്നെ നമുക്ക് ദൈവം വേണ്ട, നമുക്ക് പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ താഴ്ചയിലേക്ക് പോരുമ്പോൾ ഞാൻ പതുക്കെ ആത്മീയതയുടെ വീണ്ടും ഒന്നോടെ ഡെപ്തിലേക്ക് പോകും. അപ്പോൾ ചെറുപ്പം മുതലേ ആത്മീയതയുണ്ട്, പക്ഷെ ആത്മീയതയാണോ ഭക്തിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് തിരിച്ച് പറഞ്ഞു തരാൻ ആരുമില്ല. അപ്പോൾ നമ്മൾ ഉയർച്ചയിൽ നിന്ന് താഴേക്ക് പോകുമ്പോൾ നമ്മുടെ ഭക്തിയിൽ നിന്ന് ആത്മീയതയുടെ ഡെപ്തിലേക്ക് കുറച്ചുകൂടെ പോകും. വീണ്ടും ഉയർച്ചയിലേക്ക് പോകുമ്പോൾ ആത്മീയത വിടും, വീണ്ടും ഭക്തി മാത്രം ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഈ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പണ്ഡിറ്റിനെ കാണുന്നത്. പണ്ഡിറ്റ് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വെച്ചൊരു ഹോമം നടത്താം. അങ്ങനെ വീട്ടിൽ ഹോമം നടത്താൻ 4-5 പണ്ഡിറ്റ് വന്നു. ദിനരാത്രമായിട്ട് ആ നമ്മുടെ വീടിനകത്ത് തന്നെ വെച്ച് ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദിനരാത്ര ഹോമമായി
അപ്പോൾ ആ ഹോമത്തിനകത്ത് ഞാനും ഉണ്ട്, എൻ്റെ ധർമ്മപത്നിയുണ്ട്, പിന്നെ പൂജാരിമാരും ഉണ്ട്. അപ്പോൾ അടുത്ത ഫ്ലാറ്റിലുള്ളവർ ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവിടെ നടക്കണേ, വല്ല കൂടോത്രാണോന്നൊന്നും അറിയില്ല, ഭയങ്കര പൂജ സംഭവം നടക്കാം. അപ്പം ഞാനാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്കും ബിൽഡിങ്ങിൽ പോവാറുമില്ലാത്ത ആളാണ്. അപ്പം അതേ വർഷം ഞങ്ങളുടെ ബിൽഡിങ്ങിൽ ഗണപതി വിസർജനത്തിന് ഞാൻ വളരെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. വിസർജനത്തിന് പോയ സമയത്ത് ഞാനാണ് ഗണപതിയെ പിടി, വലിയ ഗണപതി വിഗ്രഹമാണല്ലോ, കൊണ്ടുപോയി വിസർജിക്കുന്ന സമയമായപ്പോൾ എല്ലാവരും ബാക്കിലേക്ക് മാറി. ഞാൻ വളരെ സന്തോഷത്തോടെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ട് വിസർജനമൊക്കെ നടത്തി തിരിച്ചു വന്നു. അപ്പം നമ്മുടെ അടുത്തുള്ള ബിൽഡിങ്ങിൽ തൊട്ടടുത്ത നെയ്ബർ വന്നു ചോദിച്ചു, എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചു, എന്ത് പറ്റി? നിങ്ങൾ വിസർജനത്തിൻ്റെ സമയമായപ്പോൾ ബാക്കിലേക്ക് മാറണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് വെള്ളത്തിൻ്റെ കൂടെ പോയത്, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഇനി നിങ്ങൾക്ക് കഷ്ടകാലം അങ്ങോട്ടെന്ന് പറഞ്ഞു. ശ്ശെ, എൻ്റെ ദൈവമേ,
നെഗറ്റീവ് അടിച്ചു.
കേട്ട പാടെ എൻ്റെ ഉള്ളിലേക്ക് വിഷമായി. എന്ത് കഷ്ടകാലത്തിന്, ഇതുവരെ ഞാൻ ഗണപതി വിസർജനത്തിന് പോയിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് ഞാൻ താമസിച്ച പവായിലാണ്, പവായിൽ നിന്ന് ഹിരാനന്ദാനി അങ്ങോട്ടേക്ക് ദൂരം എന്ന് ചോദിച്ചാൽ നിസ്സാരമുള്ളൂ, ഒരു കിലോമീറ്റർ പോലും ഇല്ല നമ്മുടെ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് 5 മണിക്കൂർ കൊണ്ടാണ് ഈ കൊട്ടും ബഹളമായിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് വിസർജനം നടത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞ നെഗറ്റീവാണ്. ആകെ വിഷമമായി. ഇനി ഇതിനെന്താ പരിഹാരം എന്നറിയാൻ പാടില്ല. ഇത് കേട്ടിട്ടാണ് ഞാൻ ആ പണ്ഡിറ്റിൻ്റെ അടുത്ത് ചെന്നത്. ആ പണ്ഡിറ്റാണ് പറഞ്ഞത് അതൊന്നും നിങ്ങൾക്ക് ദൂഷ്യമൊന്നുമില്ല. പുള്ളി ഒന്നും നോ പറഞ്ഞില്ല. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തായിരുന്നു നിങ്ങൾ കയറി പോരുമ്പോൾ കണ്ട നിമിത്തം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒരാൾ ഒരു ചെത്തുകാരൻ ആ മരത്തെ കയറി പോകണ്ടായിരുന്നു. അവിടെ ഈ നമ്മുടെ ഇവിടുത്തെ പനയല്ല, ഈ പവായ് ലേക്കിൻ്റെ സൈഡിലൊരു പ്രത്യേകതരം പന നിൽപ്പുണ്ട്. നമ്മുടെ ഇവിടെ കാണില്ല, തമിഴ്നാട് ഏരിയയിലില്ല അത്തരം പന,
അതെ അതെ അതെ,
നങ്ക് കിട്ടണ ആ പനയിലേക്ക് ചെത്താൻ വേണ്ടി ആൾ കയറുകയാണ്.
പണം നമുക്ക് കിട്ടും.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് താഴ്ചയില്ല, നിങ്ങൾക്ക് ഉയർച്ച തന്നെയുള്ളൂ എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു സന്തോഷം, നമുക്കത് കേൾക്കാനാണല്ലോ ഇഷ്ടം. എന്ത് തന്നെയാണെങ്കിലും പുള്ളിയുടെ മുന്നിലിരുന്നു പുള്ളി തേങ്ങ ഉടച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാ ഐശ്വര്യം തന്നെയാണ്. എന്നിട്ടാണ് പുള്ളി പറഞ്ഞത് ഹോമം നടത്താൻ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കുറച്ച് പൈസ അടിച്ചെടുക്കാനുള്ള പരിപാടിയായിരിക്കും, എന്ത് ചിലവാകുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാം ഞാൻ കൊണ്ടുവന്നോളാം, ചെയ്തോളാം. ഞാൻ വിചാരിച്ചു മിക്കവാറും 3-4 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും.
ഒഴിവാവാൻ നോക്കിയിട്ട് ഒരു തരത്തിലും രക്ഷയില്ല. പുള്ളി തന്നെ പറയാണ് സാധനം കൊണ്ടുവന്നോളാം, അത് ചെയ്തോളാം, ഒക്കെ കൊണ്ടുവന്നാൽ ഡേറ്റ് ഫിക്സ് ചെയ്തു. നമ്മൾ പൂജ നടന്നു. ഹോമം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നിമഞ്ജനം ചെയ്യണം. മഹാരാഷ്ട്രയിലൊരു വേറെ രീതിയാണ്. പുഷ്പം ഇടുന്നിടത്ത് ചാരം ഇടില്ല, ചാരം ഇടുന്നിടത്ത് മറ്റു വസ്തുക്കൾ ഇടില്ല, അതിടുന്നിടത്ത് തേങ്ങ ഉപേക്ഷിക്കില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ എനിക്ക് ഓരോരോ പ്രത്യേക സ്ഥലങ്ങൾ തന്നു. ഇത് ഓരോന്ന് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അവസാനം ഈ തേങ്ങ കൊണ്ടുപോയിട്ട് എനിക്ക് വയ്ക്കാൻ പറഞ്ഞത് ബാലാജിയുടെ ക്ഷേത്രത്തിലാണ്, നെരൂൾ.
ഓ.
അത് ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് 10-45 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ അവിടെ കൊണ്ടുപോയി ക്ഷേത്രത്തിൽ തേങ്ങ കൊണ്ടുപോയി വച്ച് അവിടത്തെയും വളരെ നല്ല നമുക്ക് കിട്ടുന്ന VIP ട്രീറ്റ്മെൻറ്റാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഭഗവാനെ കൊണ്ട് ചെല്ലും, നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ നിമിത്തങ്ങൾ തോന്നണം.
ഉം.
ഭഗവാൻ കയ്യിലിരിക്കുകയാണ്, അതിനെ കൊണ്ട് ചെന്നപ്പോൾ നമുക്ക് VIP treatment പോലെ കിട്ടുകയാണ്. തേങ്ങ വയ്ക്കാനുള്ള സ്ഥലം, പൂജയൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞു. അതവിടെ വച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം എൻ്റെ ധർമ്മപത്നി പറഞ്ഞു, ഇവിടെ തൊട്ടടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ആശ്രമം, ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ സ്റ്റഡി സെൻ്റർ ഉണ്ട്, നമുക്ക് അവിടെ ഒന്ന് കയറിയാലോ. വേറെ പണിയില്ലേ, നല്ല ഒന്നാന്തരം പ്രവൃത്തിയൊക്കെ ഇപ്പോൾ ചെയ്തേച്ച് വന്നതാണ്. ആ പുള്ളീനെ അവിടെ കയറിയിട്ട് എന്ത് മണ്ണാങ്കട്ട കിട്ടാനാന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ നിമിത്തം അതാണ്. എന്നെ പിടിച്ചു വലിച്ചാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ആരാ? ധർമ്മപത്നി എന്നെ വിളിച്ചുകൊണ്ട് പോവുക. ഒരു താല്പര്യമില്ല പോകാൻ. ഞാൻ പുള്ളിക്കാരിയുടെ അടുത്ത് പറഞ്ഞ കാരണം എന്താണെന്ന് പറയുക, എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഷൂ ഊരാൻ പറ്റില്ല. കാറിൽ നിന്ന് ഇറങ്ങാൻ ഷൂ ഊരുന്നതിനിപ്പോൾ എനിക്ക് എന്നാ വിഷമമുള്ളത്, ഇങ്ങനെ ഒന്ന് സ്ലൈഡ് ചെയ്താൽ പോരെ, നീ പൊക്കോ, ഞാൻ മന്നില്ല എന്ന് പറഞ്ഞു.
ഉം. അതെ.
പുള്ളിക്കാരിക്ക് ഇത്തിരി വിഷമം തോന്നി. ഇത്രയും ദിവസം എൻ്റെ കൂടെ എല്ലാറ്റിനും നിന്നതാണ്. അപ്പോൾ എവിടെയോ എൻ്റെ ഉള്ളിലൊരു ചെറിയ വിഷമം തോന്നി. ഭാര്യ പറഞ്ഞാലോ ഒന്ന് കേൾക്കാം, എന്താണെങ്കിലും ധർമ്മപത്നിയല്ലേ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ടുക് ടുക് എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തമാശയ്ക്ക് നോക്കുക. നോക്കിയപ്പോൾ അവിടെ നിന്നുകൊണ്ടൊരു പണ്ഡിറ്റ് എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചുറ്റും പുറം നോക്കിയിട്ട് എന്നെ തന്നെയാണോ എന്നറിയാം. അപ്പോൾ എന്നെ തന്നെയാണ്. ഞാനങ്ങ് അകത്തേക്ക് ചെന്നു. ചെന്ന് ഞാൻ ബാ കയറി വാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ ഷൂ ഊരിയേ പറ്റുള്ളൂ. ഷൂ ഊരി അകത്തേക്ക് ഇങ്ങനെ ഇത്തിരി കഷ്ടപ്പെട്ട് കയറി ചെന്നു. എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എവിടെയോ കണ്ട് നല്ല പരിചയം പോലെ വന്നിട്ടുണ്ട്. ഓ ഭഗവാനെ, ഭഗവാന്റെ നിമിത്തം നമ്മൾ തമ്മിൽ കാണാൻ സാധ്യതയില്ല. ഞാനിങ്ങനെ അന്യ സ്ഥലത്തായിരുന്നു, ഇവിടെ വന്നിട്ട് ഇപ്പോൾ വന്നുള്ളൂ, ഇവിടെ വരാറുണ്ടോയെന്ന് ചോദിച്ചു. ഇവിടെ ഇങ്ങനെ ഞാൻ വരാറില്ല എന്ന്. അതെന്താ എന്ന് പറഞ്ഞു ചോദിച്ചു. ഇല്ല ഒന്നുമില്ല, ഗുരുദേവനെ വിശ്വാസമില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആ പുള്ളീനെ വലിയ വിശ്വാസമില്ല, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കയറി വന്നതെന്ന്. ഇതേ വാചകമാണ് പറഞ്ഞത്. പുള്ളി ഒരു മിനിറ്റ് ഇതിങ്ങനെ നിന്ന് അകത്തേക്ക് പോയിട്ട്, അല്ല പുള്ളിയുടെ കയ്യിൽ തട്ടിരിപ്പുണ്ടാകും, തട്ട് എൻ്റെ കയ്യിൽ തന്നിച്ച് പുള്ളി അകത്തേക്ക് കയറി പോയി. അപ്പോൾ അന്നത്തെ രീതിയിൽ തട്ടൊക്കെ കൈ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ നിമിത്തമാണ്, വീണ്ടും ഐശ്വര്യമാണ് അത് ശിവഭഗവാന്റെ മുന്നിൽ.
ഉം. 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 ഉം.
അപ്പം ഞാനിങ്ങനെ തട്ടൊക്കെ പിടിച്ച് ഇങ്ങനെ കണ്ണൊക്കെ തുളുമ്പി പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എല്ലാ ഐശ്വര്യമായിട്ട്, എല്ലാ നിമിത്തം ഐശ്വര്യമാണല്ലോ കാണുന്നത്, എന്നെ വിളിച്ച് കയറ്റിയിട്ട് കയ്യിൽ തട്ട് തന്നല്ലോ.
അദ്ദേഹം അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അവിടെ ഒരു ടേബിളിൽ ഓപ്പോസിറ്റ് സൈഡിൽ എന്നെയും എൻ്റെ ധർമ്മപത്നിയെ ഇരുത്തി അദ്ദേഹം അവിടെ ഇരുന്നു. പേര് നാള് വിശേഷമൊക്കെ ചോദിച്ചു. എന്നിട്ട് പുള്ളി എൻ്റെ നാളും എൻ്റെ ജന്മസമയവും കാര്യമൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് വച്ചിരിക്കുന്ന റൂട്ട് ഇതല്ല, നിങ്ങളുടെ ഭക്തിമാർഗമല്ല, നിങ്ങൾ ആത്മീയതയിൽ പോകേണ്ട ആളാണ്. നിങ്ങളിവിടെ വരാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ വരാറൊന്നുമില്ല. അപ്പോൾ ആ പറഞ്ഞ പുച്ഛസ്വരത്തിൽ ചോദിച്ചു, ശ്രീനാരായണ ഗുരുവിനെ പറ്റി അറിഞ്ഞിട്ടാണോ പറഞ്ഞത് അറിയാതെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയാനൊന്നും പാടില്ല, എൻ്റെ ഉള്ളിലുള്ള ധാരണ വെച്ച് പറഞ്ഞാന്നോ, ഒരാളെ അറിയാണ്ട് അങ്ങനെ പറയുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് വിമർശിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തെറ്റാണ്, പക്ഷെ അറിയില്ല. പുള്ളി രണ്ടു വാക്കും ഗുരുദേവനെ പറ്റി പറയുന്നതിൻ്റെ ഇടയിൽ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിന് ഗുരുദേവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ധർമ്മപത്നിയാണ്, ഇവരുടെ കുടുംബത്തിലിങ്ങനെ ഗുരുദേവൻ വന്നിട്ടുണ്ട്, അവരുടെ മുത്തശ്ശിയെ ഗുരുദേവൻ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലും അങ്ങനെ ഒരു കണക്ഷനൊക്കെ ഉണ്ട്. എൻ്റെ മുത്തശ്ശൻ ഗുരുദേവൻ്റെ സഹയാത്രികനായിരുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ്റെ വഴിക്കുള്ളതും അമ്മയുടെ വഴിക്കുള്ള രണ്ട് മുത്തശ്ശന്മാരും ഗുരുദേവൻ്റെ സഹയാത്രികരായിരുന്നു. ഇവിടെ നീലീശ്വരം വരുന്ന സമയത്തൊക്കെ ഗുരുദേവനെ കാണാൻ പോകാറുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ കൂടെ പോവില്ലല്ലോ. അപ്പം ആ സമയത്ത് ഗുരുദേവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഗൃഹസ്ഥരാവണമെന്ന് പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ അവർ സന്യാസം എടുക്കാത്തത് കൊണ്ടാണ് എൻ്റെ അച്ഛനും ഞാനും ഒക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ ഞങ്ങളൊന്നുമില്ല. കാരണം അവർ സന്യാസത്തിൽ പോയ പിന്നെ ഞങ്ങളില്ലോ. അമ്മ വഴിക്ക് അച്ഛൻ വഴിക്കുള്ള മുത്തശ്ശന്മാരാണ്. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടെന്ന് വെറുതെ അല്ല നിങ്ങളിവിടെ കൊണ്ടുവന്നിരുത്തിയേക്കണേ. നിങ്ങളൊരു കാര്യം ചെയ്യും, നേരെ ശിവഗിരിക്ക് പോക്കോ, അവിടെ ഇരിപ്പുണ്ടല്ല എന്ന് പറഞ്ഞു.